Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
Anappuzha സ്വദേശിനിയായ doctor Nisha Asia book of record ഏറ്റുവാങ്ങി. മന്ത്രി റോഷി അഗസ്റ്റിനാണ് Asia book of record doctor നിഷയ്ക്ക് നൽകിയത്. 20 പേർ അടങ്ങുന്ന സംഘത്തിലെ ഏക വനിതയായിരുന്നു കൊടുങ്ങല്ലൂർ ആനാപ്പുഴ സ്വദേശിനിയായ ഡോക്ടർ നിഷ. ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ടിട്ടും ഹിമാലയൻ റൈഡ് പൂർത്തിയാക്കിയാണ് ഡോക്ടർ നിഷ അവാർഡ് ഏറ്റുവാങ്ങിയത്. ദുർഘടമായ യാത്രയിൽ 63-ഓളം പ്രാവശ്യം വീഴ്ചകൾ സംഭവിച്ചു. കാലിന് ഫ്രാക്ചർ ആയിട്ടും മരണത്തെ മുഖാമുഖം കണ്ടും തന്റെ റൈഡിൽ നിന്നും പിന്മാറാതെയാണ് നിഷ ഈ റെക്കോർഡ് കരസ്ഥമാക്കിയത്. 28 പാസുകളും 18 തടാകങ്ങളും 8 വാലികളും 2 ഗ്ലേഷ്യറുകളും നിരവധി ഗ്രാമങ്ങളും കടന്ന് ലഡാക്കിനെയും ഹിമാലയത്തെയും അഡ്വഞ്ചർ റൈഡിലൂടെ 16 ദിവസം കൊണ്ട് കീഴടക്കിയ ലോകത്തിലെ തന്നെ പ്രഥമ വനിത എന്ന പദവിയും നിഷയ്ക്ക് ഇതോടൊപ്പം ലഭിച്ചു. ഏറ്റവും മികച്ച സോഷ്യൽ വർക്കർക്കുള്ള നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും സ്വന്തമാക്കിയ നിഷ നോർത്ത് പറവൂരിൽ ഇലക്ട്രോ ഹോമിയോപ്പതി ക്ലിനിക് നടത്തിവരികയാണ്.